നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണോ? നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. ജനിച്ചു വീണന്നു തന്നെ അച്ഛൻ മരിച്ചെന്ന ചീത്തപ്പേര് ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞു കേൾക്കാനോ, കുഞ്ഞു കേൾക്കാനോ? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്? ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്? നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
മകൻ അച്ഛനെ കടത്തി വെട്ടിയ.
അവന്റെയൊക്കെ ഒരാവശ്യമില്ല ഈ സിനിമയിൽ. എന്തിനു വരുന്നതെന്തോ. ചെറുക്കന് വല്ല പണി ഒപ്പിച്ചു കൊടുത്തിട്ട് ജോലിക്ക് പറഞ്ഞിട്ട് നാല് പൈസ ഉണ്ടാക്കോളാനും.